Malarikkala ഈ ആമ്പൽപ്പാടത്തിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഈ യാത്ര എങ്ങനെ പ്ലാൻ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ട്രെയിനിലാണ് പാലക്കാട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കോട്ടയം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു 300-350 രൂപ ഓട്ടോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 8 മണിയുടെയൊക്കെ മുന്നേ നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഞാൻ ഇതിൽ കാണുന്ന ആ തോണിയുണ്ടല്ലോ, അതിന് നമ്മൾ ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാൾ ഒക്കെ ഞങ്ങളുടെ തോണിയിലൊക്കെ മൂന്നാൾ ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേമാതിരി തന്നെ വേറെ ബോട്ട് മാതിരി വേറെ, അതായത് മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ ബോട്ട്, അത് ഒരു മണിക്കൂറിന് 1000 രൂപയാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. 10, 10:30 കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ആകുമ്പോഴേക്ക് ഈ പൂവുകളൊക്കെ കൂമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് എത്രത്തോളം നമുക്ക് സമയം വേണമെച്ചാൽ അതിനനുസരിച്ച് വേണം യാത്ര പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് കുമരകത്ത് തൊട്ടടുത്ത് തന്നെയാണ്, അവിടുന്ന് ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. കുമരകത്തൊക്കെ പോയി നല്ല ഫുഡും അതേമാതിരി ബോട്ടിങ്ങൊക്കെ വേണ്ടവർക്ക് അതൊക്കെ ആസ്വദിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.